യിരെമ്യാവ് പതിനേഴ് നാല്. നിങ്ങൾ എൻ്റെ കോപത്തിൽ തീ കത്തിച്ചിരിക്കുന്നു. സർവശക്തനായ ദൈവം തൻ്റെ ജനത്തെ വളരെ അത്ഭുതകരമായ രീതിയിൽ ശത്രുവശത്തു നിന്ന് വിടുവിച്ചു കാത്തുരക്ഷിച്ചു. പലപ്പോഴും യഹോവ തന്നെ ഇറങ്ങി വന്ന് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്ത് അവരെ ലോകത്തിന് തന്നെ ഒരത്ഭുതവും ഭയവും ഒക്കെയാക്കി മാറ്റി. എന്നിട്ടും അവർ പാപം ചെയ്ത് ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയി. അന്യദൈവാരാധന ദൈവം വെറുക്കുന്ന ഒന്നാണ്. ഏകസത്യദൈവമായ യഹോവയായ സർവശക്തനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുതെന്ന് ദൈവം കൽപ്പന കൊടുത്തിട്ടും ആ ജനം അനുസരിച്ചില്ല. തന്നെയുമല്ല, ദൈവിക ന്യായപ്രമാണത്തെ അനുസരിക്കാതെ സ്വന്തം ഹൃദയത്തിലെ ശാഠ്യമനുസരിച്ച് നടന്നു. അതുകൊണ്ട് തന്നെ ദൈവം പറയുന്നു, നിങ്ങൾ എൻ്റെ കോപത്തിൽ തീ കത്തിച്ചിരിക്കുന്നു എന്ന്. തീ അത് പ്രയോജനമുള്ളതാണ്. എന്നാൽ അപകടകരമായ തീയായാൽ അത് എത്ര ചെറുതാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ അല്പം പൊള്ളലെങ്കിലും ഏൽപ്പിക്കാതെ പോവില്ല. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം, മനുഷ്യജീവൻ നഷ്ടപ്പെടാം, പലതും സംഭവിക്കാം. ഒരു ചെറിയ തീയാണ് വലിയ ഒരു കാട് കത്തിക്കുന്നത്. ദൈവത്തിൻ്റെ കോപത്തിന് തീ കൊടുത്താലത്തെ അവസ്ഥയോ? നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നി കൂടെയാണ്. അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാണ്. ദൈവകോപത്തിന് ആക്കം കൂട്ടുന്നവരായി അല്ല, ദൈവസ്നേഹത്തിൻ്റെ മാധുര്യത്തിൽ ജീവിക്കുന്നവരായി നമുക്ക് മാറാം. രണ്ട് കൊരിന്ത്യർ രണ്ട് പതിനഞ്ചിൽ അപ്പോസ്തോലൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നുവെന്ന്. പൗലോസ് അപ്പോസ്തോലൻ അസാധാരണമായിട്ടുള്ള കഷ്ടതകൾ സുവിശേഷത്തിൻ്റെ പ്രചരണത്തിലും അതിൻ്റെ അഭിവൃദ്ധിക്കായിട്ടുള്ള പ്രവർത്തനത്തിലും അനുഭവിച്ച വ്യക്തിയാണ്. എന്നാൽ അതൊക്കെ ദൈവസന്നിധിയിൽ ദൈവഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന സൗരഭ്യവാസനയായി തീരുവാൻ ഇടയായി തീർന്നു. കഷ്ടങ്ങളിൽ പാടിയും പ്രാർത്ഥിച്ചുമൊക്കെ തന്നിൽ ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി നിവർത്തിച്ചു. അതുകൊണ്ട് തന്നെ നിത്യതയിൽ തനിക്കായി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് നല്ല ഉറപ്പും ബോധ്യവുമുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവകോപത്തിനാണോ നാം അവസരമൊരുക്കുന്നത്, അതോ ദൈവഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നവരാണോ നാമെന്ന് നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. ദൈവപ്രസാദം വാങ്ങുന്നവരായി മാറാം. ദൈവഹൃദയത്തിന് സന്തോഷം നൽകുന്ന സൗരഭ്യവാസനയുണ്ടാകുന്ന ജീവിതമായി മാറട്ടെ നമ്മുടെ ജീവിതം. സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് പ്രസാദമുള്ളതായി തീരണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.